കൂത്തുപറമ്പ് സമരപോരാളി പുഷ്പന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സിപിഎം ജില്ലാ കമ്മിറ്റി. കൂത്തുപറമ്പ്, തലശ്ശേരി അസംബ്ലി മണ്ഡലങ്ങളിൽ ഹർത്താൽ ആചരിക്കുമെന്ന് ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വാഹനങ്ങളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പുഷ്പന്റെ വിയോഗത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അഗാധമായ ദുഃഖവും ഓർമ്മയ്ക്കു മുന്നിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ച് അനുശോചനവും രേഖപ്പെടുത്തി. ശനി, ഞായർ ദിവസങ്ങളിലെ പാർട്ടി പരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ട്. പാർട്ടി പതാക താഴ്ത്തിക്കെട്ടും. ഞായറാഴ്ച കൂത്തുപറമ്പ്, തലശ്ശേരി അസംബ്ലി മണ്ഡലങ്ങളിൽ ഹർത്താൽ ആചരിക്കും. വാഹനങ്ങളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പുഷ്പന്റെ മൃതദേഹവുമായി ഞായറാഴ്ച രാവിലെ 8 മണിക്ക് കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്നും വിലാപയാത്ര പുറപ്പെടും. 10 മണി മുതൽ 11:30 വരെ തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ടാവും. 12 മണി മുതൽ വൈകിട്ട് 4:30 വരെ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനമുണ്ടാകും. വൈകിട്ട് 5 മണിക്ക് ചൊക്ലി മേനപ്രം വീട്ടുപരിസരത്ത് സംസ്കാരം നടക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.